അനുമോൾ പേരെടുത്ത് ശൈത്യയെ ഇവിടെ വന്നിരിക്കൂ എന്ന് പറഞ്ഞിട്ട് പോലും മൈൻഡ് ചെയ്യാതെ പോവുകയാണ് നമ്മുടെ ശൈത്യ. അതായത് ഇന്നലെ പറഞ്ഞതുപോലെ അനുമോൾ ശൈത്യ കോംബോ ഇവിടെ ഏകദേശം അവസാനിച്ചിരിക്കുന്നു എന്ന് പറയാം. അനുവിൻ്റെ വിളി ത്യജിച്ചുകൊണ്ട് നമ്മുടെ ശൈത്യ നേരെ പോകുന്നത് അക്ബർ അപ്പാനി ഗ്യാങ്ങിലേക്കാണ്. അവർ നേരെ അവിടെ പോയി എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഇത് സംഗതി മറ്റൊന്നുമല്ല, ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞതോടുകൂടി അവിടെയുള്ള മറ്റ് മത്സരാർത്ഥികളെല്ലാവരും നമ്മുടെ ശൈത്യയെ നല്ല രീതിയിൽ ഉപദേശിച്ചു. അതായത് ലാലേട്ടൻ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് പറഞ്ഞത് അനുമോളെയാണ്. അതിൻ്റെ അർത്ഥം പുറത്ത് അനുമോൾക്ക് ഭയങ്കര നെഗറ്റീവാണ്. അനുമോളുടെ കൂടെ കൂടി നടന്നാൽ നിനക്കും ആ നെഗറ്റീവ് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ നിന്നെ അടുത്ത ആഴ്ച പ്രേക്ഷകർ ഒരു പക്ഷേ വീട്ടിലെത്തിക്കും. അതുകൊണ്ട് നീ എപ്പോഴും അവളടുത്ത് നിന്നിരിക്കാതെ മാറി മാറി ഈ അപ്പാനി ഗ്യാങ്ങിൻ്റെ കൂടെയും ആ ഷാനവാസിൻ്റെ കൂടെയും അവിടെ ഇവിടെയൊക്കെ പോയിരിക്കണം. എപ്പോഴും ഒരാളിലേക്ക് മാത്രമായി നീ ചുരുങ്ങി പോകരുത് എന്നൊക്കെ ശൈത്യയെ ഉപദേശിച്ചു. ആ ഉപദേശം കേട്ടതുകൊണ്ടാവണം ഇന്ന് അനുമോൾ പലതവണ വിളിച്ചിട്ടും അനുമോളെ മൈൻഡ് ചെയ്യാതെ ശൈത്യ നടന്നു പോകുന്നത് നമ്മൾ കണ്ടു. ഇത് ബിഗ് ബോസിൻ്റെ ഒരു കുഴപ്പമാണ്. നമ്മൾ ബിഗ് ബോസ് വീട്ടിൽ പോകുന്നത് ഗെയിം കളിക്കാനാണ്, അവിടെ സൗഹൃദം ഉണ്ടാക്കാൻ പോകരുത്. ഇനി അഥവാ സൗഹൃദം ഉണ്ടാക്കിയാൽ ആ സൗഹൃദത്തിൽ നമ്മളൊരു എത്തിക്സ് കാണിക്കണം. ആ എത്തിക്സ് കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ പുറത്ത് പ്രേക്ഷകർ അവരുടെ ക്യാരക്ടർ വിലയിരുത്തും. ഒരു പക്ഷേ ഇപ്പോൾ ശൈത്യ കളിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ വലിയ ഭീകരമായൊരു നെഗറ്റീവ് ഗെയിമാണ്. ഇനി ഒരു തവണ കൂടി ശൈത്യ എലിമിനേഷൻ വരികയാണെങ്കിൽ നൂറ് ശതമാനം പുറത്തു പോകാൻ സാധ്യത ഉള്ളൊരു മത്സരാർത്ഥി ആവുന്നതും ഇത്തരം നെഗറ്റീവ് ഗെയിമുകൾ കൊണ്ടാണ്. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ സെവനുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.